വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Vadakkanchery ജില്ലാ ആശുപത്രിയിലെത്തുന്ന പാലിയേറ്റീവ് രോഗികളോട് അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത്. ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് അധികൃതരുടെ വക ദുരിതമുണ്ടാക്കുന്നതായി കോൺഗ്രസ് ആരോപിച്ചു. ഒപി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 300 മീറ്റർ കയറ്റം കയറി നടന്ന് ഡിഇഐസിയുടെ ഐസൊലേഷൻ വാർഡിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് സെന്ററിലേക്കും ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിക്കാൻ വീണ്ടും ഫാർമസിയിലേക്കും എത്തണം. വാങ്ങിയ മരുന്ന് ഡോക്ടറെ കാണിച്ച് ഉറപ്പുവരുത്താൻ വീണ്ടും പോകണമെന്നും ശാരീരിക അവശതകൾ അനുഭവിക്കുന്നവരും മാരകമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുമാണ് ഇത്തരത്തിൽ ദുരിതത്തിലാകുന്നത് എന്നും പരാതിയുണ്ട്. നിലവിൽ ആറാമത്തെ തവണയാണ് പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തിന്റെ സെന്റർ മാറ്റുന്നത് എന്നും കഴിഞ്ഞ മെയ് 15 മുതലാണ് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയത് എന്നും ആരോപണം. 300-ലധികം രോഗികളാണ് പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തെ ആശ്രയിക്കുന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദ്, ജയൻ മംഗലം, കെ.കെ. അബൂബക്കർ, നന്ദ്യാലത്ത് ഗോപാലകൃഷ്ണൻ എന്നിവർ ആശുപത്രി സന്ദർശിച്ച് വിഷയത്തിൽ സൂപ്രണ്ടിന് നിവേദനം നൽകി. അടിയന്തരമായി വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. Right vision news, Vadakkanchery.